പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ ആ തിരിച്ചറിവ് ഉണ്ടായിരിക്കുകയാണ് മീനുവിന്. തന്നെ സമർത്ഥമായി വഞ്ചിക്കുകയാണ് ഇവിടെ ശിവരഞ്ജിനി ചെയ്യുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് തിരിച്ചടി കൊടുക്കണം എന്ന് തീരുമാനിച്ചുകൊണ്ട് മുന്നിലേക്ക് വരികയാണ് മീനു. ഇതേ തുടർന്ന് ശിവരഞ്ജിനിയുടെ അടുത്തേക്ക് ചെല്ലുന്ന മീനു, ഒരിക്കലും നിങ്ങളിൽ നിന്ന് ഇങ്ങനെയൊരു ചതി ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് വ്യക്തമാക്കുകയാണ്. മാത്രവുമല്ല, നിങ്ങളോടും നിങ്ങളുടെ കമ്പനിയോടും എനിക്ക് വളരെയധികം റെസ്പെക്റ്റ് മാത്രമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ നിങ്ങൾ എന്നെ ഉപയോഗിച്ചുകൊണ്ട് മുതലാക്കുവാൻ ശ്രമിക്കുകയാണ് എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ഞാൻ സത്യത്തിൽ മാനസികമായി തകർന്നു പോവുകയാണ് ഉണ്ടായത്. നിങ്ങളെ ഞാൻ അത്രയധികം വിശ്വസിച്ചിരുന്നു. പക്ഷേ നിങ്ങൾ ഇങ്ങനെ മുതലെടുക്കുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ഞങ്ങൾ വലിയ കമ്പനികൾ അങ്ങനെ തന്നെയാണ് ചെയ്യാറ്. നീ ഇന്നലെ മുളച്ച വെറും തകര മാത്രം. അതുകൊണ്ട് തന്നെ നിന്നെ ഞങ്ങൾ ഉപയോഗിച്ച ശേഷം വലിച്ചെറിയുക തന്നെ ചെയ്യും. അല്ലാതെ നിനക്ക് എന്ത് യോഗ്യതയാണ് ഉള്ളത് എന്ന് ചോദിക്കുകയും യാതൊരു കഴിവും ഇല്ല എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ കഴിവ് ഇല്ലാഞ്ഞിട്ടാണോ നിങ്ങൾ എന്നെ നിങ്ങളുടെ കമ്പനിയിൽ ജോലി ചെയ്യാൻ ക്ഷണിച്ചത് എന്ന് ചോദിക്കുകയും എൻ്റെ പാചകത്തിനുള്ള കഴിവ് നിങ്ങൾക്ക് മുതലാക്കണമായിരുന്നു, അതിനുവേണ്ടി മാത്രമാണ് നിങ്ങൾ ഇതൊക്കെ ചെയ്തു കൂട്ടിയത് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് അത് ശരി തന്നെയാണ്. ശിവരഞ്ജിനി അങ്ങനെ പലതും ചെയ്തിട്ടുണ്ട്, ഇനി പലതും ചെയ്യുകയും ചെയ്യും. നീയൊക്കെ ഇന്നലെ വന്നവൾ, ശിവരഞ്ജിനി കൊല്ലങ്ങളായി ഇവിടെ തന്നെ ഉള്ളവൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇനിയും ഇവിടെ തന്നെ കാണും. നിന്നെയൊക്കെ ഉപയോഗിച്ചതിന് ശേഷം ഞങ്ങൾ വലിച്ചെറിയുക തന്നെ ചെയ്യും. നീയൊന്നും ഇവിടെ വളരാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഇതിനൊരു തിരിച്ചടി മീനു നൽകിയിരിക്കും. മീനു അല്ലെങ്കിൽ മീനുവിൻ്റെ പേര് മാറ്റുക തന്നെ ചെയ്യും എന്ന് അറിയിക്കുകയും എന്തായാലും ഇത്രയധികം കഷ്ടപ്പെട്ട് എന്നെ ഒതുക്കുന്നതിനായി ശ്രമിച്ചതല്ലേ നിങ്ങൾ, ഇനി എൻ്റെ പ്രതികാരമൊന്ന് നിങ്ങൾ കണ്ടു നോക്ക്, ഞാൻ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് ഇനി നിങ്ങൾക്ക് കാണിച്ചു തരാം എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഒരു നിമിഷത്തേക്ക് ശിവരഞ്ജിനി ഞെട്ടിപ്പോകുന്നു.
പക്ഷേ നിന്നെക്കൊണ്ട് ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കുകയില്ല എന്ന് വ്യക്തമാക്കുന്ന ശിവരഞ്ജിനി, ഈ സ്ഥലം ഭരിക്കുന്നത് ശിവരഞ്ജിനിയാണ്. ശിവരഞ്ജിനിയുടെ അനുവാദമില്ലാതെ ഇവിടെ ഒരു ഇല പോലും ചലിക്കുകയില്ല എന്ന് പറഞ്ഞതിനെ തുടർന്ന് ഞാൻ ഒറ്റയ്ക്ക് വന്നവളാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് ആരെയും പേടിയില്ല, ഞാൻ ഒറ്റയ്ക്ക് വളരുക തന്നെ ചെയ്യും, നിങ്ങൾക്ക് ആ കാര്യത്തിൽ ഒന്നും തന്നെ എന്നെ ചെയ്യാൻ സാധിക്കുകയില്ല, എനിക്ക് എന്താ ചെയ്യാൻ സാധിക്കുക എന്നുള്ള കാര്യം ഞാൻ ഇനി കാണിച്ചു തരാമെന്ന് വ്യക്തമാക്കിക്കൊണ്ട് മീനു ഇനി എൻ്റെ കമ്പനി ഞാൻ തന്നെ പടുത്തുയർത്തും എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. ലക്ഷ്യം മറ്റൊന്നുമല്ല, നിങ്ങളുടെ കമ്പനിയെ നശിപ്പിക്കൽ തന്നെയാണ്. നോക്കിക്കോ, ഞാനത് ചെയ്യുക തന്നെ ചെയ്യും എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ശിവരഞ്ജിനി. ഇതേ തുടർന്ന് വീട്ടിലേക്ക് തിരികെ എത്തുന്ന മീനു തൻ്റെ അമ്മയായ പാർവതിയോട് കാര്യങ്ങൾ പറയുന്നതിന് തയ്യാറാവുകയാണ്. ശിവരഞ്ജിനി നമ്മൾ വിചാരിക്കുന്നത് പോലെ അല്ല എന്നും പുറമേ സ്നേഹം നടിച്ച് വഞ്ചിക്കുകയാണ് എന്ന് പറയുകയും ചെയ്യുന്നു. ഒരിക്കലും ഞാൻ ഇങ്ങനെയൊരു ചതി അവരുടെ ഭാഗത്ത് നിന്ന് പ്രതീക്ഷിച്ചതല്ല. ഒരു അമ്മയുടെ സ്ഥാനത്ത് നിന്നാണ് ഞാൻ അവരെ കണ്ടത്. പക്ഷേ അവരാകട്ടെ മാക്സിമം മുതലെടുക്കണം എന്നുള്ള ചിന്തയിൽ മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയും ഇങ്ങനെയുള്ളവരുടെ കൂടെ ജോലി ചെയ്യുന്നത് എങ്ങനെയാണ് എന്ന് ചോദിക്കുകയും മാത്രവുമല്ല ഇനി മീനു സ്വന്തമായി ഒരു ബ്രാൻഡ് ഉണ്ടാക്കുക തന്നെ ചെയ്യുമെന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം അറിഞ്ഞത് പാർവതിയെ ഞെട്ടിക്കുന്നു. പക്ഷേ ഇതേപോലെയുള്ള വൻ കമ്പനികളോട് ഏറ്റുമുട്ടാൻ മീനുവിന് സാധിക്കില്ല എന്ന് പറയുന്ന പാർവതി അതുകൊണ്ട് തന്നെ ഇനി ശിവരഞ്ജിനിയും കൂട്ടരും ജീവിതത്തിൽ വേണ്ട എന്ന് അറിയിച്ചിരിക്കുകയാണ്. പക്ഷേ തനിക്കേറ്റ തോൽവിയിൽ നിന്ന് അത്ര പെട്ടെന്ന് പിന്മാ പിന്മാറാൻ തനിക്ക് സാധിക്കുകയില്ല. ഞാൻ വിജയിച്ച് കാണിച്ച് കൊടുക്കുക തന്നെ ചെയ്യും. അതിൻ്റെ വാശിയാണ്, ഞാൻ ജീവിക്കുന്നത് തന്നെ അതിനു വേണ്ടിയാണ് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന മീനു ഈ വാശിയിൽ നിന്ന് പിറകിലേക്ക് ഇനി ഞാനില്ല എന്ന് അറിയിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം കേട്ടത് പാർവതിയെ ആകെ ഞെട്ടിച്ചു കളയുകയും മീനു വാശിയിൽ തന്നെയാണ് എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നു. മീനുവിൻ്റെ വാശിയെപ്പറ്റി അറിയാവുന്ന പാർവതി ഇതോടെ ഉറപ്പിച്ചിരിക്കുകയാണ്, മീനു ഞാൻ പറഞ്ഞ അവൾ പറഞ്ഞതുപോലെ ചെയ്തു കാണിക്കുമെന്നും അതിൽ നിന്ന് പിന്മാറുകയില്ല എന്നുമുള്ള കാര്യം. ഇതോടെ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന ചോദ്യത്തിന് മുന്നിൽ പകച്ചു നിൽക്കുന്ന മീനു തൻ്റെ ബിസിനസ് പുതിയൊരു നിലയിലേക്ക് കൊണ്ടുപോവുകയാണ്. Do like, share and subscribe.